എല്ലാവർക്കും ഡോക്ടർ പാടൂർ സുബ്രഹ്മണ്യ ശാസ്ത്രികളുടെ നമസ്കാരം. ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത് തമിഴ് ഭാഷയിലെ ജ്യോതിഷ മണിമുത്തുക്കളെ പറ്റിയാണ്. സംസ്കൃതം അധ്യയനം ചെയ്തവർക്ക് അറിയാം, അല്പാക്ഷരം അസന്നിഗ്ധം സാരവത് വിശ്വധോമുഖം അസ്തോഭം അനവധ്യഞ്ച സൂത്രം സൂത്രവിദോ വിദുഹു. അല്പാക്ഷരമായിരിക്കുകയും അർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ലോകം മുഴുവൻ വിഴുങ്ങുന്നതായുള്ള ഒരു അവസ്ഥാവിശേഷമാണ് സൂത്രങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ അല്പമാത്ര പ്രസക്തേന പുത്രോത്സവം മന്യതേ വൈയാകരണാഹ എന്ന് പറയും. ഒരു മാത്ര ലാഭിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ പിറന്നാലുള്ള സന്തോഷം അനുഭവിക്കുമത്രേ വ്യാകരണകാരന്മാർ. അങ്ങനെയുള്ള ഈ ജ്യോതിഷത്തിൽ തമിഴ് ജ്യോത്സ്യം എന്താണ്, തമിഴ് ജ്യോത്സ്യത്തിൽ രാശികളെ കുറിച്ച് പറയുന്ന വിശേഷങ്ങൾ എന്താണ് എന്ന് നമുക്ക് ചെറിയ ഒരു പംക്തിയിലൂടെ കാണാം. സന്ധ്യാകാലങ്ങളിൽ ആദിത്യാദി നവഗ്രഹങ്ങളുടെ ചരണത്തെ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഓം ആരോഗ്യം പ്രദദാതുനോ ദിവകരോ ചന്ദ്രോ യശോ നിർമ്മലം ഭൂതിം ഭൂമിസുതഃ സുധാംശുതനയ പ്രജ്ഞാം ഗുരുർഗൗരവം കാവ്യകോമളവാഗ്വിലാസമതുലം മന്ദോ മുധം സർവദാ രാഹുർബാഹുബലം വിരോധശമനം കേതുകുലസ്യോന്നതിഃ ഹയഗ്രീവ ഹയഗ്രീവ ഹയഗ്രീവേതി യോ വദേത് തസ്യ നിസ്സരധേ വാണീ ഝങ്കുകന്യാ പ്രവാഹവത്. ഗുരുഭ്യശ്ച ഗ്രഹേഭ്യശ്ച മയാ ബദ്ധോയമഞ്ജലിഃ പ്രസന്നമനസാംസ്തേ മേ സത്യാം കുർവന്തു ഭാരതി. ആദിത്യാദി നവഗ്രഹേഭ്യോ നമഃ. അസ്മദ്ഗുരുചരണാരവിന്ദാഭ്യാം നമോ നമഃ. വളരെ സുലഭമായി രാശികളെപ്പറ്റി, രാശി എന്ന് പറഞ്ഞാൽ കൂറ ആണെന്നാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഏത് കൂറുകാർക്കുമായിട്ട് നമ്മൾ ഇടപഴകുമ്പോൾ എങ്ങനെ ഇടപഴകണം എന്നുള്ള കാര്യമാണ് പുലിപ്പാണിത്തേവർ എന്നുള്ള വലിയ ഒരു ജ്യോതിഷ കവിയാണ് അദ്ദേഹം പറഞ്ഞതായിട്ടാണ് പറയുന്നത്. എന്നാലും ഈ ചെറുസൂത്രങ്ങൾ നമ്മൾ അടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെപ്പറ്റി നമുക്ക് അറിയാം. ആദ്യമായിട്ട് മേടരാശിയാണ്. മേടരാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകരൊട് എതിരിടേൽ എന്നാണ് പറയുന്നത്. മേഷരാശിക്കാരുമായിട്ട് എക്കാരണം കൊണ്ടും യുദ്ധപ്രഖ്യാപനം ഉണ്ടാവാൻ പാടില്ല. അവരുമായിട്ട് തല്ലുകൂടാനേ പാടില്ല. അവർക്ക് വേഗം കൂടുതലാണ്. ശരരാശിയാണ്, ആരംഭമായിട്ടുള്ള നക്ഷത്രമാണ്. അതുപോലെ തന്നെ യമൻ അതിദേവതയായിട്ടുള്ള ഭരണി നക്ഷത്രമുള്ള ഒരു രാശിയാണ്. വേദത്തിൽ പറയുന്നതായിട്ടുള്ള കാർത്തികയുടെ ആദ്യപാദം ആ രാശിയിലാണ്. അഗ്നിയാണ് കാർത്തികയ്ക്ക് അഗ്നി ഭഗവാൻ എന്ന് പറയും. അഗ്നിയും യമനും, അതായത് ആദിയും അന്തവും ഉള്ള ഒരു രാശിയാണ് മേഷരാശി. അതുകൊണ്ട് തന്നെ മേഷരാശിക്കാരുമായിട്ട് എക്കാരണം കൊണ്ടും തല്ലുകൂടാൻ പോരുതേ, തല്ലുകൂടിയാൽ അവരെ ജയിക്കുള്ളൂ. തകരോട് എതിരിടേൽ എന്നാണ് പറയുന്നത്. മേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, ആട്. വിവേകം കൂടുതലാണ്, വിവേകം കമ്മിയാണ്. അതുകൊണ്ട് തന്നെ വേഗം പ്രവർത്തിക്കും, ആലോചിക്കാതെ പ്രവർത്തിക്കും എന്നുള്ളത് കൊണ്ട് വെട്ടിയ ശേഷമേ വേദാന്തം നോക്കുള്ളൂ എന്നർത്ഥം. അതുകൊണ്ട് തന്നെ വേഗം കൂടുതലായിട്ടുള്ള മേഷക്കൂറുകാരുമായിട്ട് ജാഗ്രതയോടെ അനുവർത്തിക്കണം എന്നാണ് പറയുന്നത്. അടുത്തത് എടവക്കൂറാണ്. എടവക്കൂറില് എരുതൊരു മാറേൽ. വളരെ എളുപ്പമായിട്ട് പറയുന്നത് എരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഋഷഭം. അവരുമായിട്ട് എക്കാരണം കൊണ്ടും സമ്പർക്കപ്പട്ടികയിലുണ്ടെങ്കിൽ, ഇപ്പോഴത്തെ അങ്ങനെയൊക്കെയാണല്ലോ പറയേണ്ടത്, അല്ലെങ്കിൽ അവരുമായി ഗുണാതിശയങ്ങൾ പങ്കുവയ്ക്കുന്നവരാണെങ്കിൽ അവരുമായിട്ടുള്ള ചങ്ങാത്തം എപ്പോഴും നമുക്ക് നന്മയെ തരുന്നതാണ്. കാർത്തിക, രോഹിണി, മകീരം എല്ലാം നല്ല നക്ഷത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഋഷഭരാശിക്കാര് ബലത്തിന് ഭുജബല പരാക്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാളക്കൂറ്റൻ്റെ ഫലമാണ് എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ ഇടവരാശിക്കാരുമായിട്ട് എപ്പോഴും നല്ല സുഹൃത്ത് ബന്ധം സ്ഥാപിക്കണം. അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധമായി സ്ഥാപിച്ച ശേഷം അവരുമായിട്ട് തല്ലുകൂടാൻ നിന്നാൽ അത് അബദ്ധത്തിലേക്ക് കലാശിക്കും എന്നാണ് പറയുന്നത്. അടുത്തത് നമുക്ക് മിഥുനരാശിയാണ്. മിഥുനരാശിക്ക് തണ്ട് കൊണ്ട് പുകേൽ. എക്കാരണം കൊണ്ടും മിഥുനരാശിക്കാരെ വേറൊരു കാര്യങ്ങളുമായിട്ട് കാര്യാന്തര ഗൗരവമായിട്ട് കൂടെ കൊണ്ട് നടന്നാൽ അവരാദ്യം ജയിക്കും, നമ്മുടെ കാര്യം അവതാളത്തിലാവും എന്നുള്ളതാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മകീരമാണ്, തിരുവാതിരയാണ്, പുനർധമാണ്. ഈ നക്ഷത്രക്കാർക്ക് വളരെ വേഗമായിട്ടുള്ള സുഹൃദ്ബന്ധം സ്ഥാപിക്കാനും അതുവഴി അനേക കാര്യങ്ങൾ ജയിക്കാനും സാധിക്കും. അതുപോലെ കുറച്ച് സെൽഫിഷ്നെസ് കൂടുതലുള്ള രാശിക്കാരും കൂടെയാണ്. അതുകൊണ്ട് തന്നെ അവരുമായിട്ട് നമ്മൾ ഏതെങ്കിലും സ്ഥലങ്ങൾക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്കാണ് ഇമ്പോർട്ടൻസ് കിട്ടുക, നമ്മുടെ ഇമ്പോർട്ടൻസ് കുറഞ്ഞു പോകും. അടുത്തത് കർക്കടക രാശിയാണ്. കർക്കടക രാശിക്കാരുമായിട്ട് പറയുമ്പോൾ നണ്ടുക്ക് ഇടം കൊടേൽ. കർക്കടക രാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, പുണർതം നാലാം പാദമാണ്, പൂയമാണ്, ആയില്യമാണ്. ഞണ്ട് അല്ലേ കർക്കടകം, ക്യാൻസർന്ന് ഇംഗ്ലീഷിൽ പറയും. ആ ഞണ്ടിനെ കയറ്റി വിട്ടു കഴിഞ്ഞാൽ അതിൻ്റെ സ്വഭാവം എന്താണ്? കൊത്തലാണ്. അപ്പോൾ അത് കൊത്തി കൊത്തി മരത്തിൽ കയറി കൊത്താതെ മകനെ ഭീമസേന എന്ന് പറയുന്ന രീതിയിൽ അത് എല്ലാവരെയും ആകർഷിക്കും. ആരാർക്ക് എങ്ങനെ വേണോ ആ രീതിയിൽ ജനങ്ങൾ, പല ജനങ്ങളെ ആകർഷിക്കാനുള്ള ശക്തി കൂടുതലുള്ള രാശിക്കാരാണ് ഈ കർക്കടക രാശിക്കാർ. അതുകൊണ്ട് തന്നെ കർക്കടക രാശിക്കാരെ ആയിട്ട് നമ്മൾ സുഹൃദ്ബന്ധമോ അല്ലെങ്കിൽ സ്വന്തമോ ഒക്കെ സ്ഥാപിക്കുകയാണെങ്കിൽ അവരെപ്പോഴും മുന്തിയിരിക്കും എന്നുള്ളതാണ്. വലിയ അഡ്മിനിസ്ട്രേഷൻ പവറ്, പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഇത്യാദികളൊക്കെ ഉള്ളവരാണ് ഈ കർക്കടക രാശിക്കാർ. നമ്മുടെ മൻമോഹൻ സിംഗ്, ജവഹർലാൽ നെഹ്റു ഇവരൊക്കെ കർക്കടക രാശിയാണ് എന്നാണ് പറയുന്നത്. അടുത്തത് സിംഹം. സിംഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഹമാണ്. സിംഹത്തുടൻ ചെറുക്കേൽ. ഈ സിംഹരാശിക്കാരുമായിട്ട് അടുത്തും പോകരുത്, ദൂരെയും പോകരുത്. അടുത്ത് പോവുകയാണെങ്കിൽ വല്ലാതെ സ്നേഹിച്ചെടുക്കണം. കോപിച്ചെടുത്തു കഴിഞ്ഞാൽ പോയി. സ്നേഹിച്ചെടുത്താൽ ചെങ്കെടുത്ത് പറിച്ചു തരും, കോപിച്ചെടുത്താൽ കൊല്ലാനും മടിക്കില്ല. അതാണ് ആ സിംഹരാശിക്കുള്ള വലിയ ഗുണാതിശയം. അപ്പോൾ സ്നേഹിച്ചാൽ സ്നേഹിക്കുകയും ദ്രോഹിച്ചാൽ ദ്രോഹിക്കുകയും ചെയ്യുന്നവരാണ് ഈ സിംഹരാശിക്കാർ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് സിംഹത്താനുടൻ ചെറുക്കേൽ. അവരുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാനേ പാടില്ല. സിംഹരാശി അത് സിംഹരാശിയാണപ്പാ, നമ്മൾ അവരുമായിട്ട് ഒന്നിനും നിൽക്കണ്ട എന്ന് പറഞ്ഞ് നിൽക്കുന്നതാണ് നല്ലത് എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അടുത്തത് കന്നിയിൽ കന്നിത്താൻ കന്നിയാൻ ഏക്കപ്പെടുവാൻ. ആൻഡ് അദ്ദേഹത്തിന് വല്ലാത്ത ആളുകളെ ആകർഷിക്കാനുള്ള, കന്നിരാശിയിലുള്ളവർക്ക് എല്ലാ ആളുകളെയും ആകർഷിക്കാനുള്ള ശക്തി കൂടുതലാണ്. കന്നിയാണല്ലോ. കന്നി എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളത്തിലെ കന്യകയാണല്ലോ. അതുകൊണ്ട് തന്നെ ആകർഷണ ശക്തി കൂടുതലുള്ളത് സ്ത്രീകൾക്കാണല്ലോ. ആ രാശിയിലുള്ളവർക്ക് എപ്പോഴും ആകർഷണ ശക്തി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവരുമായിട്ട് സുഹൃദ്ബന്ധം സ്ഥാപിച്ചാൽ നന്മയുണ്ടാകും. അതുപോലെ തന്നെ അവരുമായിട്ട് സുഹൃദ്ബന്ധം സ്ഥാപിച്ചാൽ വലിയ കവിയാവാനുള്ള സാധ്യതയുണ്ട്. മറ്റേ സിനിമയിലൊക്കെ വരാനും അനേക ജനങ്ങളുമായിട്ട് സമ്പർപ്പിക്കാനുമുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു രാശിക്കാരാണ്. അടുത്തത് തുലാം താൻ എങ്കും ഉണ്ട്. തുലാരാശിക്കാര് ഇല്ലാത്ത സ്ഥലമേ ഇല്ല എന്നാ പറയുക. എവിടെ പോയാലും ആ സ്ഥലവുമായിട്ട് ചേർന്ന് ഇടപഴകി താമസിക്കാനും ആ ജനങ്ങളുമായിട്ട് കൂട്ടുകൂടുവാനും ആ സ്ഥലം നമ്മുടെ സ്ഥലമാക്കി മാറ്റാനും സുഹൃദ്ബന്ധം സ്ഥാപിക്കാനും സ്വന്തം സ്ഥലം മേടിക്കാനും ഒക്കെ ശക്തിയുള്ളവരാണ് ഈ തുലാരാശിക്കാർ എന്നാണ് പറയുന്നത്. അടുത്തത് തേളാനൈ പോற்றிക്കൊൾ. തേളാൻ എന്ന് പറഞ്ഞാൽ വൃശ്ചികരാശിയാണ്. പോற்றிക്കൊൾ, അദ്ദേഹത്തെ സ്തുതിച്ചുകൊണ്ടേയിരിക്കണം. എന്താ വെച്ചാൽ ഈ രാശിക്കാർക്ക് ചന്ദ്രൻ മനക്കാരകനായിട്ടുള്ള ചന്ദ്രൻ നീചം അടയുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ മനയേവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോഹോ എന്ന് പറയുമല്ലോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കോപിക്കാനും ക്ഷിപ്രകോപികളാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവർ പറയുന്ന വാർത്തകൾ കറക്റ്റായിട്ട് കുറുക്കി കൊള്ളുന്ന വാർത്തകളായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുമായിട്ട് തല്ലുകൂടാൻ നിൽക്കരുത്. അവരെ എപ്പോഴും നീ നല്ലവനാണ് എന്ന് പറഞ്ഞ് വേണം നമ്മൾ കൊണ്ടു നടക്കാൻ എന്നാണ് പറയുന്നത്. വൃശ്ചികരാശി എന്ന് പറഞ്ഞാൽ വിശാഖം അവസാന പാദവും അനിഴവും അതുപോലെ തന്നെ തൃക്കേട്ടയും ചേർന്ന രാശിയാണ്. അടുത്തത് ധനുരാശിയാണ്. വില്ലാനൈ സൊല്ലിൽ വിളை. വില്ല എന്ന് പറഞ്ഞാൽ ധനു. വില്ലാനൈ സൊല്ലിൽ വിളை. അദ്ദേഹവുമായിട്ട് നന്നായി സംസാരിച്ച്, നല്ല രീതിയിൽ സംസാരിച്ച്, അദ്ദേഹം പറയുന്നത് കേൾക്കുകയും അദ്ദേഹത്തിന് സമയത്തിനനുസരിച്ച് പറഞ്ഞു കൊടുക്കുകയും ചെയ്താൽ നല്ല ഒരു വില്ലാളി വീരനായിട്ട് നമ്മുടെ കൂടെ നിൽക്കും. നമ്മുടെ ആപത്തിൽ സഹായിക്കുന്നവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ധനുക്കൂറുകാരാണ് എന്ന് വ്യക്തമായിട്ട് പറയാം. പൂരാടമാണ്, മൂലമാണ്, പ്രജാപതി എന്നാണ് പറയുക. പ്രജാപതിയായിട്ടുള്ള ബ്രഹ്മാവ് ആണ് ആ നക്ഷത്രത്തിൻ്റെ അധിപതി. അതുപോലെ തന്നെ അഭാം നേത, വെള്ളമാണ് പൂരാടത്തിന് എന്നൊക്കെയാണ് പറയുക. അപ്പം അങ്ങനെയുള്ള വിശേഷ ശക്തിയുള്ള ഒരു രാശിയാണ് ധനുരാശി. അതുകൊണ്ട് തന്നെ അവരുമായിട്ട് പഴകുമ്പോൾ അവരെ മുന്നിൽ നിർത്തുകയും അവരെ വെച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വളരെ വലിയ സ്ഥാനത്തിലേക്ക് ആവും. അതുപോലെ വളരെ ഫ്ലെക്സിബിളാണ് അവർ. അവർക്ക് കാര്യഗൗരവം അറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള ശക്തിയുണ്ട് എന്നാണ് പറയുന്നത്. അടുത്തത് മകരത്താനുടൻ വഴക്കിടേൽ.
മകരരാശിക്കാരുമായിട്ട് എക്കാരണം കൊണ്ടും തല്ലുകൂടിയേ ചെയ്യരുത് എന്നാണ് പറയുന്നത്. എന്താ വെച്ചാൽ മകരരാശി എന്ന് പറഞ്ഞാൽ നമ്മൾ മുതല പോലെയാണ്, പിടിച്ചാൽ ആ വെഞ്ചൻസ് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നവരായിരിക്കും എന്നാണ്. അപ്പോൾ പല ആനപ്പക എന്നൊക്കെ പറയുമല്ലോ നമ്മൾ മലയാളത്തിൽ, ആ രീതിയിൽ പക കൊണ്ടു നടക്കുന്ന ആളുകളായിരിക്കും ഈ മകരരാശിക്കാർ. അതുകൊണ്ട് മകരത്താരുമായിട്ട് എക്കാരണം കൊണ്ടും ഒരു വിധത്തിലുള്ള വഴക്കിനും പോകരുത് എന്നാണ് പറയുന്നത്. അഥവാ പോവുകയാണെങ്കിൽ അവരെ ജയിക്കുള്ളൂ എന്നുള്ളതും കൂടെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്തത് കുംഭത്താൽ മീളാൻ. കുംഭരാശിക്കാർക്ക് എന്തു തന്നെ ഉണ്ടെങ്കിലും ഒരു മതി എന്നുള്ള തോന്നൽ ഉണ്ടാവുകയില്ല. നിറകുടമാണ്. ഒരാൾ പറഞ്ഞു നിറകുടം തുളുമ്പില്ല, അതിനെന്താണ് കാലിക്കുടവും തുളുമ്പില്ലല്ലോ എന്ന് പറയുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങൾ ഉണ്ടാക്കുന്ന, അനാവശ്യമായിട്ട് വാഗ്വാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു സ്വഭാവമായിരിക്കും ഈ കുംഭരാശിക്കാർക്ക് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലൊരു പ്രകാശപൂർണമായിട്ടുള്ള ഒരു ജീവിതം എന്നുള്ളത് ഈ കുംഭരാശിക്കാർക്ക് ഉണ്ടാവില്ല. വളരെ നല്ല രീതിയിൽ പൊങ്ങി വരികയാണെങ്കിൽ അങ്ങനെ അതിലെ പാതാളത്തിലേക്ക് വീഴും. എത്രത്തോളം മേലെ പോകുന്നുവോ ആ പതനത്തിൻ്റെ വേഗം അത്രത്തോളം സ്പീഡ് കൂടുമെന്നൊക്കെ പറയുമല്ലോ. ആ രീതിയിലാവാനുള്ള സാധ്യതകൾ കൂടുതലാണ് ഈ കുംഭരാശിക്കാർ. ഈ കിണറ്റിലെ വേണ്ട കുടത്തിലെ വിളക്ക് പോലെ ആണ് ഈ കുംഭരാശിക്കാരെന്നാണ് ഈ ആചാര്യൻ പറയുന്നത്. അടുത്തത് വിടേൽ വിടേൽ മീനത്താൻ നட்പ് വിടേൽ. മീനരാശിക്കാരുമായിട്ടുള്ള സുഹൃത്ബന്ധം എക്കാരണം കൊണ്ടും വിടരുത് എന്നാണ് പറയുന്നത്. മീനരാശിക്കാരുമായിട്ടുള്ള സുഹൃത്ബന്ധമുണ്ടെങ്കിൽ ആ സുഹൃത്ബന്ധം നമ്മളെ പല രീതിയിലുള്ള ലാഭങ്ങൾക്ക് ആളാക്കും, പല രീതിയിലുള്ള നാടുകൾ സന്ദർശിക്കാനും പല ജനങ്ങളുമായിട്ടുള്ള, എന്താ വെച്ചാൽ മീനരാശി വെള്ളത്തിൻ്റെ രാശിയാണ്, വെള്ളം അധികവും കര കമ്മിയുമാണല്ലോ നമ്മുടെ ലോകത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ പല രാജ്യക്കാരുമായിട്ടും പല ജനങ്ങളുമായിട്ടും നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ടും അവർ മൂലമായിട്ട് സമ്പർക്കമുണ്ടാക്കാനൊക്കെയുള്ള സാധ്യതകളൊക്കെ കൂടുതലുണ്ട ഒരു അവസ്ഥാവിശേഷം ഈ മീനരാശിക്കാരുണ്ടാക്കിത്തരും. അതുകൊണ്ട് തന്നെ അവരുമായിട്ടുള്ള സുഹൃത്ത് ബന്ധമായിക്കോട്ടെ, ഇല്ല കല്യാണ ബന്ധമായിക്കോട്ടെ, അത് നമ്മൾ ബന്ധുത്വമായിക്കോട്ടെ, അത് വിട്ടുകൊടുക്കരുത് എന്നാണ് പറയുന്നത്. അങ്ങനെ വളരെ എളുപ്പത്തിൽ രാശി എങ്ങനെയാണ്, കൂറ് എന്താണ് എന്ന് പറയാൻ വെറും 12 വാർത്തകളിൽ വലിയ കാര്യങ്ങൾ നമുക്ക് ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതുപോലെ മലയാളത്തിലും പല കാവ്യങ്ങൾ ജ്യോതിഷം സംബന്ധമായിട്ടുണ്ട്. അത് തമിഴിലേക്കും തമിഴിൽ നിന്നും ഇംഗ്ലീഷിലേക്കും മലയാളത്തിൽ നിന്നും ഹിന്ദിയിലേക്കും മാറ്റി എല്ലാ ജനങ്ങൾക്കും എത്തിക്കാനുള്ള ഒരു ഉദ്ദേശമാണ് ഈ യൂട്യൂബ് ചാനലിലൂടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും സഹായ സഹകരണം, നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം എന്നും അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ആദിത്യാദി നവഗ്രഹങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തത്കാലം നിർത്തുന്നു. നന്മ.